എത്ര സമയം കഴിഞ്ഞാൽ വെള്ളം കുടിക്കുന്നതാണ് നല്ലത്? ഉടൻ തന്നെ, മുപ്പത് മിനിറ്റ്, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ. മുപ്പത് മിനിറ്റ്. അതായത് ഭക്ഷണം ദഹിക്കാൻ ആവശ്യമായ എൻസൈമുകളെയും ആസിഡുകളെയും നേർപ്പിക്കാൻ ഭക്ഷണത്തിന് മുൻപോ ശേഷമോ മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് വെള്ളം കുടിക്കുന്നതാണ് ഉചിതം. രാത്രിയിൽ തൈര് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണോ? നല്ലതാണ്, ദോഷകരമാണ്, പ്രശ്നമില്ല, ഉറക്കത്തെ സഹായിക്കും. ഉത്തരം ദോഷകരമാണ്. ദോഷകരമാണ് പറയാൻ കാരണം രാത്രിയിൽ തൈര് കഴിക്കുന്നത് കഫം വർദ്ധിപ്പിക്കാനും ദഹനത്തിന് കൂടുതൽ സമയമെടുക്കാനും സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും ഈ തണുപ്പുള്ള കാലാവസ്ഥയിൽ. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് വെള്ളം തിളക്കുന്ന സ്ഥലമേത്? കടൽ തീരം, മലയുടെ മുകളിൽ, മരുഭൂമി, സമതല പ്രദേശം. ഉത്തരം മലയുടെ മുകളിൽ. അതായത് ഉയരം കൂടുന്തോറും അന്തരീക്ഷ മർദ്ദം കുറയുന്നു. മർദ്ദം കുറയുമ്പോൾ വെള്ളത്തിൻ്റെ തിളനില നൂറ് ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് താഴുകയും പെട്ടെന്ന് തിളക്കുകയും ചെയ്യും. ചൂടുള്ള ചായ ഗ്ലാസ്സിലിട്ട് വെച്ചാൽ ആദ്യം തണുക്കുന്നത് മുകൾ ഭാഗമോ അതോ അടിഭാഗമോ? മുകൾ ഭാഗം, അടിഭാഗം, രണ്ടും ഒരേ സമയം, മാറ്റമില്ല. ഉത്തരം മുകൾ ഭാഗം. ചൂടുള്ള ദ്രാവകങ്ങളുടെ മുകൾ ഭാഗമാണ് ബാഷ്പീകരണം വഴി അന്തരീക്ഷവുമായി നേരിട്ട് സമ്പർക്കത്തിൽ വരുന്നത്. അതിനാൽ മുകൾ ഭാഗമാണ് ആദ്യം തണുക്കുന്നത്. തുമ്മൽ വരുമ്പോൾ കണ്ണടച്ചു പോകുന്നതിൻ്റെ കാരണമെന്താണ്? കണ്ണിൻ്റെ സുരക്ഷയ്ക്ക്, ശീലകാരണം, തലച്ചോറിൻ്റെ നിർദ്ദേശം, മറുപടിയില്ല. ഉത്തരം കണ്ണിൻ്റെ സുരക്ഷയ്ക്ക്. തുമ്മലിൻ്റെ ശക്തിയിൽ മൂക്കിൽ നിന്നോ വായിൽ നിന്നോ ഉള്ള കണികകൾ കണ്ണിലേക്ക് തെറിക്കാതിരിക്കാനും തുമ്മലിൻ്റെ പ്രഷർ കാരണം കണ്ണിന് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാനുമുള്ള ഒരു അനിയന്ത്രിതമായ പ്രതികരണമാണിത്. ഒരേ സമയം രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയുന്ന ജീവി ഏതാണ്? പാമ്പ്, അണ്ണാൻ, പല്ലി, ഓട്ടോൺ. ഉത്തരം ഓട്ടോൺ. ഓട്ടോൺ അഥവാ മരയോന്ത് അതിൻ്റെ രണ്ട് കണ്ണുകൾ ഉപയോഗിച്ച് ഒരേ സമയം രണ്ട് വ്യത്യസ്ത ദിശകളിലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിവുള്ളവയാണ്. കറണ്ട് പോകാൻ ഏറ്റവും സാധ്യത കൂടുതലുള്ള സമയമേത്? വെളുപ്പിന്, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രിയിൽ.
ഉത്തരം വൈകുന്നേരം. വൈകുന്നേരങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന സമയം, അതായത് പീക്ക് ടൈം, വൈകുന്നേരങ്ങളിലാണ്. ഈ സമയത്ത് ലൈനുകളിൽ ഓവർലോഡ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഏത് പച്ചക്കറിയാണ് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലാത്തത്? തക്കാളി, ക്യാരറ്റ്, ക്യാബേജ്, വെള്ളരി. ഉത്തരം തക്കാളി. തണുപ്പ്. തണുപ്പ് തക്കാളിയുടെ കോശങ്ങളെ നശിപ്പിക്കുകയും അതിൻ്റെ ഗുണവും രുചിയും കുറയ്ക്കുകയും ചെയ്യും. തക്കാളി റൂം താപനിലയിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഉറക്കത്തിൽ വീഴാൻ എടുക്കുന്ന ശരാശരി സമയം എത്രയാണ്? രണ്ട് മിനിറ്റ്, ഏഴ് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, മുപ്പത് മിനിറ്റ്. ഉത്തരം ഏഴ് മിനിറ്റ്. ഏഴ് മിനിറ്റ്. ആരോഗ്യവാനായ ഒരാൾക്ക് സുഖകരമായ സാഹചര്യത്തിൽ ഉറക്കത്തിലേക്ക് വഴുതി വീഴാൻ ശരാശരി ഏഴ് മിനിറ്റാണ് വേണ്ടത്. അപ്പോൾ thank you all.